അങ്ങനെ 2 ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ സക്സസ്. പല്ല് പൊരിച്ചിരിക്കുകയാണ് വേദേന്റെ. ആളെ കാണിച്ചുതരാം, പല്ലില്ലാത്ത ആളെ. ആദ്യമായിട്ട് വന്ന പല്ല് പൊരിഞ്ഞ് എത്ര വേഗാന്ന് പല്ല്. ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ വന്നിരുന്നത്രേ എന്ന് തോന്നിപ്പോന്ന്. അപ്പോഴത്തേക്ക് പല്ല് പൊരിയേണ്ട പ്രായമായി. പിള്ളേർ എത്ര വേഗം വലുതാന്നല്ലേ. എന്താ
പല്ല്
പല്ല് ആടുന്നുണ്ടാ?
ഒന്ന്
പൊരിച്ചിട്ടില്ലല്ലോ.
ചോദിച്ചിട്ടുള്ളത് പരിശോധിക്കേണ്ട കാര്യമാണ്.
ടിഷ്യൂ എടുത്തിട്ട് പൊരിക്ക്.
പക്ഷേ നമുക്ക്
ടിഷ്യൂ ആ തുണി എടുത്തിട്ട് പോയി.
ശരിയാന്ന് പല്ല് പൊരിച്ചു കൊടുക്കുന്നു.
പൊരിക്കട്ടെ?
കിട്ടുന്നില്ലേ?
വേണ്ടേ? പൊരിക്കട്ടെ? ഇതല്ലേ?
ഇട്ടേ.
ഏ?
ഓളെന്നെ നല്ല നാട്ടിയായിട്ട് പൊരിക്കട്ടെ.
എന്താ ഇങ്ങനെ ആട്ട് മുമ്പോട്ട് ഇത് ബാറിൽ വലിക്കി.
എടുക്കട്ടെ.
അതാ ഇങ്ങ് വന്ന വേദ.
ഒഴിച്ചോ ഒഴിച്ചോ.
ആട്ടെ, അമ്മ വലിച്ചോക്കട്ടെ. നോക്കട്ടെ. ആ, വെച്ചോ.
ഏ?
വരുന്നത് പൂക്ക് നോക്കണം.
എടുക്കട്ടെ.
വിളിച്ചോ വിളിച്ചോ. ഓളറിയാ.
നൂലാ പൊട്ടിപ്പോയേ. ഞാൻ വെച്ച് പല്ലാന്ന്. എന്നാട്ടെ. അങ്ങനെ കുറേ നേരം വേദ പല്ല് പൊരിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഇങ്ങനെ കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഒന്ന് പിടിച്ച് വലിച്ചാലും വേദന എടുത്തു അതിന്. അതിന് ശേഷം നല്ലോണം പേടിയായി, കരച്ചിലായി, ലഹളയായി. അങ്ങനെ ആദ്യത്തെ ദിവസം ആ പരിശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ രണ്ടാമത്തെ ദിവസം രാവിലെ സ്കൂളിലെല്ലാം പോയി വന്ന് രാത്രി ആയപ്പോൾ ഞാൻ ചോദിച്ചു, വേദ നമുക്ക് പല്ല് പൊരിച്ചാലോ? അന്നേരം വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് വായെല്ലാം കടിച്ചു പിടിച്ച് നിന്നിട്ടുണ്ടായിന് കുറേ നേരം. പിന്നെ ഒന്ന് വായ തുറന്നിട്ടപ്പോൾ ഞാൻ ഒറ്റ വലിയങ്ങ് വലിച്ച് പല്ലിങ്ങ് കിട്ടി. ഇതാ അങ്ങനെ വേദന്റെ പല്ല് വരുന്നേ. കാണിച്ചതേ. ഏ പല്ല് പൊരിഞ്ഞേ. ഇനി ഇതെന്നാ ചെയ്യാ വേദ?
പൈസ കിട്ടും.
ടൂത്ത് ഫെയറിയാ? ആ, ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിട്ടാ. ഏ, ടൂത്ത് ഫെയറിന്റെ അടുത്ത് വെക്കണ്ടേ? പില്ലോന്റെ അടിയിൽ വെക്കോ? എഴുതിയിട്ട് എഴുതണ്ടേ? നമ്മളെല്ലാം പണ്ട് പല്ല് വരുന്നിട്ടാകുമ്പം ഈ ചാണകത്തിൽ കുത്തിയിട്ട് ഓട്ടിന്റെ മേലെ എറിയുക വീടിന്റെ. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ടൂത്ത് ഫെയറിക്ക് കൊടുക്കുകയും ചെയ്യുക. ആ, ടൂത്ത് ഫെയറി വരുമ്പോൾ രാത്രി പല്ലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നിട്ട് ഗിഫ്റ്റ് അവിടെ വെക്കും തലങ്ങാണേന്റെ അടിയിൽ. അതിന് വേണ്ടി ഇപ്പോൾ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. കാലം പോയ പോക്കേ. അപ്പോൾ നോക്കാം, ടൂത്ത് ഫെയറിക്ക് കൊടുക്കുന്നുണ്ട് പല്ലെല്ലാം എടുത്തിട്ട്. ഓക്കെ.
ഓ.
ഇനി
ഓ.
പിന്നെ വാ.
Tooth fairy.
T.
പിന്നെ ഇതാ.
ടി, ആ അതന്നെ. കുറച്ച് ചെറുതായിട്ട് എഴുതണേ. എച്ച് ഉണ്ട്. ടൂത്ത് ലാസ്റ്റിൽ ഇത് എച്ച്.
എച്ച്.
ഇവിടെ.
എഫ് ഇവിടെ.
Hi tooth fairy from വേദ എഴുതി അടിയിലൊരു കള്ളി വരച്ചിട്ട് അതിനകത്ത് പല്ല് വെച്ചിട്ടുണ്ട്. ഓക്കെ, നീ തലങ്ങാണേന്റെ അടിയിലൊക്കെ ടിഷ്യൂൽ വെച്ചിട്ടാ.
ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, കത്രിക ഇങ്ങനെ പറയാ.
ആ. ഓക്കെ. അത് നടുക്ക് വെച്ചിട്ട് മടക്കിക്കോ. ആ.
ഇനി ഈ സ്ഥല.
ആ.
ഇനി
ഇപ്പുറത്ത് നടക്ക്.
പുറത്തുനിന്ന്.
ആ.
ഇനി ഇവിടെയല്ലേ? അതാ ശരിയാവില്ല.
ആ, അങ്ങനെ മതി. ഓക്കെ.
വെക്കട്ടെ. ഇത് അതങ്ങനെ.
വേദന്റെ പില്ലോന്റെ അടിയിൽ കൊണ്ടൊക്കെ.
അച്ഛാ, ഇതാ. അതാ. അച്ഛാ.